സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് വനിതാ വിഭാഗവും കൊല്ലം ജില്ലാ മൊബൈൽ I യൂണിറ്റും സംയുക്തമായിട്ടാണ് ക്യാമ്പ് നടത്തിയത്. ഇടക്കുളങ്ങര ചാച്ചാജി പബ്ലിക് സ്കൂളിൽ തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ജമാഅത്ത് വനിതാ സംഘടന നടത്തുന്ന ഒരു സൗജന്യ നേത്ര ക്യാമ്പാണ് ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇവിടെ സ്വാഗത പ്രാസംഗിക സൂചിപ്പിച്ചു, വിവിധങ്ങളായ പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ട് ഈ വനിതാ സംഘടന നടത്തുകയുണ്ടായി എന്ന് നമുക്ക് അതിൽ നിന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. വളരെ സന്തോഷം തോന്നുന്നു.
അഹമ്മദിയ മുസ്ലിം വനിതാ സംഘടനാ പ്രസിഡന്റ് ഷമീമ നാസിമിന്റെ അധ്യക്ഷതയിലാണ് നേത്ര ചികിത്സാ ക്യാമ്പ് നടന്നത്. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ T Rajeev, Advocate Sudheer Karikkal, school principal R Sanajan, Jabbar, Doctor Jayaprakash എന്നിവർ പങ്കെടുത്തു. തിമിര ശസ്ത്രക്രിയ ആവശ്യമായി വന്നവർക്ക് സൗജന്യമായി കൊല്ലം ജില്ലാ ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്കുള്ള സംവിധാനം സംഘടനയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിരുന്നു. News bureau, Karunagappally.